ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നാൽപ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഗാഫിറിനെ കുറിച്ചാണ്. മക്കയിലാണ് അവതരിച്ചത്. എൺപത്തിയഞ്ച് സൂക്തങ്ങളാണ് ഉള്ളത്. റുക്കു ഒൻപത് ഉണ്ട്. ജുസ് ഇരുപത്തിനാലിലാണ് ഈ സൂറത്ത്. മുഅ്മിൻ എന്ന പേരും ഈ സൂറത്തിനുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് ഗാഫിർ. പാപങ്ങൾ പൊറുക്കുന്നവൻ എന്നാണ് അർത്ഥം. മൂന്നാമത്തെ ആയത്തിൽ ഗാഫിർ ദംബ്, പാപങ്ങൾ പൊറുക്കുന്നവൻ എന്ന് വന്ന എന്നൊരു ഭാഗം വന്നതുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും കൊടിയ പീഡനങ്ങൾക്ക്, മക്കയിൽ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സൂറത്തിൻ്റെ അവതരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂറത്തുൽ ആയത്തുൽ കുർസിയും സൂറത്തുൽ ഗാഫിറിൻ്റെ ആദ്യ ഭാഗവും ആരെങ്കിലും പാരായണം ചെയ്താൽ അവർ ഒരു ദിവസത്തെ സകല ദുഷ്ടതകളിൽ നിന്നും സംരക്ഷിതനാകുന്നുവെന്ന്. ഈ സൂറത്തിൻ്റെ ഉള്ളടക്കത്തിലൂടെ നമുക്കൊന്ന് നോക്കാം. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ അവിശ്വാസികളല്ലാതെ തർക്കിക്കുകയില്ല. അർശ് വഹിക്കുന്ന മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മല ഉൽ ആല. മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചവരുടെ മക്കളെ കൊലപ്പെടുത്തുവാൻ ഫിർഔൻ കൽപ്പന കൊടുത്തതും മൂസ അലൈഹിസ്സലാമിനെ കൊല്ലാൻ ആഗ്രഹിച്ചതും. ഫിർഔന്റെ ജനതയിൽപ്പെട്ട ഒരു സത്യവിശ്വാസിയുടെ സുദീർഘമായ പ്രസ്താവന. അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ തർക്കിക്കുന്നവർ. മൂസ അലൈഹിസ്സലാമിൻ്റെ ദൈവത്തെ കണ്ടുപിടിക്കുന്നതിന് ഒരു സൗധം നിർമ്മിക്കണമെന്ന് ഫിർഔന്റെ കൽപ്പന. സത്യവിശ്വാസിയുടെ പ്രസ്താവന തുടർച്ച. ഫിർഔനും ജനതയും രാവിലെയും വൈകുന്നേരവും നരകത്തിൽ പ്രദർശിക്കപ്പെട്ടു വരുന്നു. നരകക്കാർ തമ്മിൽ നടക്കുന്ന വിവാദങ്ങൾ. റസൂലുകളെയും സത്യവിശ്വാസികളെയും ഇഹത്തിലും പരത്തിലും അള്ളാഹു സഹായിക്കും. ദുആ ഇബാദത്താണ്. മനുഷ്യൻ്റെ ഉത്ഭവവും അവൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളും. അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ നബിമാർക്ക് ദൃഷ്ടാന്തം കാണിക്കുവാൻ സാധ്യമല്ല. മരണവേളയിലെ പശ്ചാത്താപം കൊണ്ട് ഫലമില്ല. ഹാമീം എന്ന ഹർഫ് കൊണ്ടാണ് ഈ സൂറത്തിൽ ആരംഭിക്കുന്നത്. സന്തോഷ വാർത്ത അറിയിക്കലും ഭയവാർത്ത അറിയിക്കലുമാണ് മൊത്തത്തിൽ ഖുർആനിലെ മുഖ്യ വിഷയങ്ങൾ. അള്ളാഹുവിൻ്റെ അപാരമായ ശക്തിപ്രവാഹങ്ങളെയും അവൻ്റെ അതിരറ്റ കാരുണ്യത്തെപ്പറ്റിയും ഓർമ്മിപ്പിക്കുന്നു.
ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പുണ്യങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ഒരു ഹദീസിൻ്റെ ചുരുക്കം. ഒരാൾ നല്ല പോലെ വുളു എടുത്ത് നമസ്കാരത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയാൽ അയാളുടെ ഓരോ കാലടി വെക്കുന്നതിനും അയാൾക്ക് പ്രതിഫലം ലഭിക്കും. അയാൾ വുളു നഷ്ടപ്പെടാതെ നമസ്കാരത്തിലായിരിക്കുമ്പോൾ മലക്കുകൾ അയാൾക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഈ സൂറത്തിലെ ഒരു ആയത്ത് ഇവിടെ പറയുന്നു. അള്ളാഹു പറയുന്നു, അവർ പറയും, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ നീ രണ്ട് പ്രാവശ്യം മരണപ്പെടുത്തി രണ്ട് പ്രാവശ്യം ജീവിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ ഏറ്റുപറഞ്ഞു. ഇനി ഇവിടെ നിന്ന് പുറത്തു പോവേണ്ടതിലേക്ക് വല്ല മാർഗവുമുണ്ടോ എന്ന്. ഇവിടെ രണ്ട് പ്രാവശ്യം മരണപ്പെടുകയും രണ്ട് പ്രാവശ്യം ജീവിപ്പിക്കുകയും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർജീവമായ ഒരവസ്ഥയിൽ നിന്നാണ് അള്ളാഹു നമുക്ക് ജീവൻ നൽകിയത്. വീണ്ടും നമ്മെ മരണപ്പെടുത്തി വീണ്ടും നമ്മെ പുനർജനിപ്പിക്കുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹുവും മറ്റും ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്: നിങ്ങൾ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ബോധരഹിതവും ശ്രദ്ധയുമില്ലാത്ത ശ്രദ്ധയില്ലാത്തതുമായ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്ന് നിങ്ങൾ അറിഞ്ഞേക്കുക. ദുആ ഇബാദത്തിൻ്റെ മജ്ജയാണ്. അള്ളാഹുവിൻ്റെ ലക്ഷ്യങ്ങളിലും ദൃഷ്ടാന്തങ്ങളിലും കുതർക്കം നടത്തി സംതൃപ്തരായിക്കൊണ്ടിരിക്കുന്ന അഹങ്കാരികളുടെ ചെയ്തികളും സ്ഥിതികളും വിസ്തരിച്ച് പറഞ്ഞതിന് ശേഷം, അതാണല്ലോ ഈ സൂറത്തിലെ പ്രധാന സംസാര വിഷയം, ക്ഷമിച്ചുകൊണ്ട് സത്യപ്രബോധനം തുടരുവാനും അവരുടെ പേരിലുള്ള ശിക്ഷാ നടപടി അള്ളാഹു എടുത്തുകൊള്ളുമെന്ന് സമാധാനിക്കാനും അള്ളാഹു നബിയെ ഉപദേശിക്കുന്നു. ഈ സൂറത്തിൻ്റെ ആമുഖം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ സൂറത്തിനെ കുറിച്ച് കൂടുതലായി പഠിക്കുക. മരണത്തിനു മുമ്പ് എല്ലാ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് മരണമടയുകയും ചെയ്യുന്ന നല്ല അടിമകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.